പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറക് വിരിച്ചിരിക്കുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം പദ്ധതി. ആ വിഴിഞ്ഞം പദ്ധതിയിൽ മദർഷിപ്പ് വന്നതോടുകൂടി അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള ചരക്ക് കപ്പലുകൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം എത്തിയ ഒരു കപ്പൽ എന്ന നിലയിൽ നാവിയോസ് ടെമ്പോ എന്ന് പറയുന്ന ഒരു കപ്പലാണ്. ഏകദേശം 863 കണ്ടെയ്നറുകൾ കൊള്ളാവുന്ന ഒരു കപ്പലാണ് നാവിയോസ് ടെമ്പോ എന്ന് പറയുന്ന കപ്പൽ. ചരക്ക് കൊണ്ടുപോകാനെത്തിയ രണ്ടാമത്തെ ഫീഡർ കപ്പലാണ് നാവിയോസ് ടെമ്പോ. കൊളംബോയിൽ നിന്ന് എത്തിയ ഈ കപ്പൽ പുറംകടലിൽ എത്തുകയും അതിനുശേഷം വിഴിഞ്ഞത്തേക്ക് രണ്ടാമതെ അടുപ്പിക്കുകയുമായിരുന്നു. വിഴിഞ്ഞത്തേക്ക് വന്ന ആദ്യ മദർഷിപ്പായിട്ടുള്ള സാൻ ഫെർണാണ്ടോയിലും ആദ്യ ഫീഡർ കപ്പലായ മറിൻ അസിറിലുമായി കൊണ്ടുവന്ന 863 കണ്ടെയ്നറുകളാണ് നാവിയോസ് ടെമ്പോയിലേക്ക് കയറ്റുന്നത്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ ഈ അടുത്ത ദിവസം തന്നെ ഇവിടുന്ന് പുറപ്പെടും. ഇവിടുന്ന് നേരെ ചെന്നൈയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് തിരിച്ച് കൊളംബോയിലേക്കും പോകും. ലൈബീരിയൻ ചരക്ക് കപ്പലാണ് ഈ നാവിയോസ് ടെമ്പോ എന്ന് പറയുന്ന ഈ കപ്പൽ. ഏകദേശം 250 മീറ്റർ നീളമാണ് ഇതിനുള്ളത്. 36 മീറ്റർ വീതിയുമുണ്ട്. ക്യാപ്റ്റൻ ഉൾപ്പെടെ ഏകദേശം 20 തൊഴിലാളികളാണ് ഇതിൽ ജോലി ചെയ്യുന്നത്. എല്ലാവരും ഫിലിപ്പീൻസ് സ്വദേശികളാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് എത്തുമെന്ന് അദാനി ഗ്രൂപ്പ് പറഞ്ഞിട്ടുണ്ട്. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഭീമൻ ചരക്ക് കപ്പൽ അടുത്ത് തന്നെ എത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് തുറമുഖമാണ് വിഴിഞ്ഞം. കപ്പലിൽ നിന്ന് കണ്ടെയ്നറുകൾ ക്രെയിനുകൾ ഉപയോഗിച്ച് ഇറക്കുന്നതും കയറ്റുന്നതും റിമോട്ട് കൺട്രോളിന്റെ സഹായത്തോടു കൂടിയാണെന്ന് ഇതിന്റെ ജനറൽ മാനേജർ പറഞ്ഞു. നിലവിൽ ട്രയൽ നടക്കുന്നതിനാൽ ഉപകരണങ്ങളുടെ മികവ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാവിയോസ് ടെമ്പോസ് എത്തുന്നതോടുകൂടി കൂടുതൽ ചരക്ക് കപ്പലുകൾ ഇവിടെ എത്താനുള്ള സാധ്യത കൂടുതലാണെന്ന് അദാനി ഗ്രൂപ്പ് ചെയർമാൻ പറഞ്ഞിരിക്കുകയാണ്.